ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമാണ് പ്രമേഹം. പ്രമേഹത്തിന് എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് ആഹാരത്തിനെ പറ്റിയാണ്. ഞാൻ ഇതിനകത്തൊരു പറയുന്നതിന് മുമ്പ് ഒരു ടിപ്പിക്കൽ ഒരു എക്സാമ്പിൾ, ഒരു ഫേമസ് ആയിട്ടുള്ള എൻ്റെ ഒരു കൊളീഗ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫിസിഷ്യനായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ദിവസം ഞാൻ കുറേ നാൾ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നപ്പം പുള്ളിയുടെ മുഖം കണ്ടപ്പം ഞാൻ ചുമ്മാ ചോദിച്ചു, എടേ നീ ഡയബറ്റിക് ആണോ എന്ന് ചോദിച്ചു. ഏയ് എനിക്ക് ഡയബറ്റീസ് ഒന്നുമില്ല, എനിക്കങ്ങനെ മരത്തുമില്ല, പാരമ്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഒന്ന് പോയി ചെക്ക് ചെയ്യുന്ന നോക്കുന്നതല്ല എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ ഡോക്ടർ എന്നെ വിളിച്ചു, നിങ്ങളെങ്ങനെ എനിക്ക് ഡയബറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ഞാൻ പോയി പുള്ളിയെ പരിചയമില്ലാത്തൊരു ലാബിൽ പോയി പുള്ളിയൊന്ന് ചെക്ക് ചെയ്തപ്പോൾ ബ്ലഡ് ഷുഗർ 450. അന്നേരം ഞാൻ പറഞ്ഞു, ഇപ്പം മനസ്സിലായി. പറഞ്ഞു ഇതെങ്ങനെ എങ്ങനെ? ഞാൻ പറഞ്ഞു നിങ്ങളുടെ മുഖലക്ഷണം കണ്ടപ്പോൾ എനിക്ക് തോന്നി മുഖത്ത് ചില ചേഞ്ചസ് ഉണ്ടായിരുന്നു, സ്കിന്നിൽ, മുഖത്തല്ല സ്കിന്നിലുള്ള ചേഞ്ചസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയാന്ന് പറഞ്ഞു. അപ്പം അവരുടെ അടുത്ത് ചോദിച്ചാൽ എന്താണ്? ഞാൻ പറഞ്ഞു നീ എന്താ കഴിക്കുന്നത്? അപ്പോൾ ഇവൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ഫുഡ് ചോറാണ്. അപ്പം ഞാൻ പറഞ്ഞു നീ ചോറിൻ്റെ അളവ് ഇവനൊരു പ്രശ്നമാണ്, ഭയങ്കരമായിട്ട് ചോറ് കഴിക്കുന്നത്. കാരണം നമ്മുടെ കൂടെ അങ്ങും വന്ന് ഞാനപ്പോൾ ശ്രദ്ധിച്ചു, നമ്മുടെ കൂടെ അങ്ങും ചോറുണ്ണാൻ വന്നിട്ടില്ല, അവനാരും കാണാതെ ഒറ്റയ്ക്കിരുന്ന ചോറുണ്ണുന്നത്. കാരണം എത്ര ചോറ് കഴിക്കുന്നു മറ്റുള്ളവർ കാണാൻ അവർക്ക് പ്രയാസം. അപ്പോൾ അത് കൊച്ചിനെ തൊട്ട് ശീലിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു നീ ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കണം, എന്നിട്ട് കൂട്ടാൻ കഴിക്കണം, അല്ലെങ്കിൽ നീ ഒരു നേരം കഴിക്കണ്ട എന്ന് പറഞ്ഞപ്പം പറഞ്ഞാൽ ഞാൻ അതിന് വരെ ഇനി ചപ്പാത്തി കഴിച്ചോളാം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് അവന് ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയപ്പം ഉച്ചയ്ക്കൊരു 2 ചപ്പാത്തിയും 2 കറിയൊക്കെ ആയിട്ട് പോയി. ഉച്ചയ്ക്ക് 2 മണിക്ക് പോയി. അപ്പോൾ അവിടെ ഡോക്ടർക്കൊരു ചെറിയ ക്വാർട്ടേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഡോക്ടർ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി ഉച്ചയ്ക്ക് ഇതൊക്കെ എടുത്ത് കഴിച്ചു. അപ്പം 2 ചപ്പാത്തിയൊക്കെ കഴിച്ച് പുള്ളി ഉച്ചയ്ക്കൊന്ന് മയങ്ങാൻ കിടന്നു കഴിഞ്ഞ് പുള്ളി 10 മിനിറ്റിന് ചാടി എഴുന്നേറ്റു. ഭയങ്കര പരവേശം. പുള്ളിക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, ഭയങ്കര പരവേശമായിട്ട് ഓടി നടക്കുകയാണ്. അവിടെ ആണെങ്കിൽ ചുമ്മാ പുള്ളി വന്ന് ഇരുന്ന് പോകുന്നൊരു ചെറിയ കെട്ടിടമാണ്. അവിടെ അടുക്കളയിൽ പോയി നോക്കി അവരൊറ്റ സ്ഥലം ഒരു നല്ല വെള്ളം പോലും ഇല്ല. പുള്ളി പറയാം ഓടി പരതി അവിടെ മുഴുവൻ നോക്കിയിട്ട് ഒരു സാധനമില്ല. അപ്പോഴത്തേക്ക് പുള്ളിക്കങ്ങ് ചെവിക്കകത്തും ഇതിനകത്തൊക്കെ അങ്ങ് പുക കയറുന്ന പോലായി. പുള്ളി വെളിയിൽ വന്ന് നോക്കി. അപ്പം വെളിയിലോട്ട് നോക്കുമ്പോൾ പുള്ളിക്ക് വണ്ടി എടുക്കാൻ വയ്യ. അപ്പം പുള്ളി നോക്കി ഒരു ചെറിയൊരു മരം നിൽക്കുന്നു. അപ്പം മരത്തിന് 2 ചവിട്ടൊക്കെ കൊടുത്തു. അപ്പം ഏതാണ്ട് കായൊക്കെ താഴെ നോക്കിയപ്പോഴാണ് പേരയ്ക്ക് വെള്ളം. പുള്ളി പറയാം പേരയ്ക്കാണെന്ന് പോലൊന്നുമില്ല, എടുത്ത് കടിച്ച് മുറിച്ചൊരു കുറേ എണ്ണം തിന്നു. തിന്ന് കഴിഞ്ഞേച്ച് പുള്ളിക്ക് എന്നിട്ടാണ് പുള്ളിക്ക് ഫോൺ കൈകൊണ്ടെടുക്കാൻ പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു, എടാ എവിടുന്നെങ്കിലും കുറേ ചോറ് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് പുള്ളി പറഞ്ഞു ഒരു 3-4 പ്ലേറ്റ് ചോറങ്ങ് തിന്ന് കഴിഞ്ഞപ്പോഴാണ് പരവേശം പോയിട്ട് ഈവനിങ് OPക്ക് പുള്ളിക്ക് വരാൻ പറ്റിയത്. അപ്പോൾ ഇത് ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ്. കാരണം പ്രമേഹ രോഗികൾ പലപ്പോഴും ഞാൻ കണ്ടിരിക്കുന്നത് മധുരം കഴിക്കരുത്, നമ്മുടെ വീട്ടിൽ തന്നെ പലരും വന്നാണ് ഫ്രിഡ്ജ് ഇങ്ങോട്ട് തുറക്കും, പ്രമേഹ രോഗിയാണ്, ഇങ്ങനെ നോക്കി എന്തുണ്ട്, ആ കേക്കുണ്ട്, ഒരൊറ്റ പിടുത്തമാണ്, സ്പൂണൊന്നുമില്ല, ഇങ്ങനെ പിടിച്ച് കേക്ക് തിന്നരുതെന്ന് പറഞ്ഞുകൊണ്ട് അതേ കേക്ക് തന്നെ തിന്നും. ഇതേപോലെ കാരണം ഒരു കൺട്രോൾ. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു മെയിൻ ചോദ്യമാണ്, ഇവർക്ക് ആഹാരം നിഷിദ്ധമാണോ? നിഷിദ്ധമായ ആഹാരം എന്താണ്? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മധുരമെന്ന്, കാരണം ഷുഗർ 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 എന്ന് പറയുന്നത് അതൊരു രോഗമേ അല്ല. ഡയബറ്റീസ് പ്രമേഹം എന്ന് പറയുന്നത് രോഗമാണ്. അത് ഷുഗറിൻ്റെ രോഗമല്ല, അത് പാൻക്രിയാസിൻ്റെയോ ലിവറിൻ്റെയോ ഒക്കെയുള്ള രോഗമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ മാറേണ്ടതാണ്. ശരിക്കും ആഹാരം എടുത്ത് ദൂരെ കളയുന്നതിൻ്റെ അല്ല, ആഹാരത്തിലടങ്ങിയിരിക്കുന്നത്. അപ്പം പഞ്ചസാര ഇട്ടത് കഴിക്കരുത്. പഞ്ചസാരയും ഷുഗറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ശരിക്കും ചോറും ചപ്പാത്തിയും ഇന്ന് എനിക്കൊന്ന് കേരളത്തിൽ ഗോതമ്പ് കഴിക്കാൻ തുടങ്ങിയിട്ട് 10-45 വർഷമായി. ഈ 45 വർഷം കൊണ്ട് പ്രമേഹ രോഗം എത്രയോ മടങ്ങ് വർദ്ധിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ നോക്കേണ്ട ഒറ്റ ഒരു കാരണം ഗോതമ്പായിരിക്കും, ചപ്പാത്തിയായിരിക്കും. ഗോതമ്പാണോ കഴിക്കേണ്ടത്, അരിയാണോ കഴിക്കേണ്ടത്? ശരിക്കും അരിയുടെ ആഹാരമാണ് നല്ലത് ഗോതമ്പിനേക്കാളും. പക്ഷേ നമ്മൾ കഴിക്കുന്ന പോലെ നല്ല കുറേ ചോറും കുറച്ച് അച്ചാറും ഒക്കെ മാത്രം മതി വെച്ചാൽ അതുപോരാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചോറ് കഴിക്കുന്നതിന് കുഴപ്പമില്ല, ചോറിനകത്ത് നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന മറ്റുള്ള കൂട്ടാനൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഇതിന് ഏറ്റവും വലിയ പ്രധാന ഘടകമുണ്ട്. ഇപ്പം ഗുളിക കഴിക്കുന്നവർ, ഇഞ്ചക്ഷൻ എടുക്കുന്നവർ, ഇവർക്ക് രാത്രിയിലൊരു ഇൻസുലിനൊക്കെ എടുത്ത് ഇച്ചിരി കിടപ്പ് കിടക്കും. അർദ്ധരാത്രി ആകുമ്പോഴത്തേക്ക് ചാടി എഴുന്നേക്കും, ഭയങ്കര വിശപ്പ് എല്ലാവർക്കും. ഇവരെന്നിട്ട് പോയി എന്ത് കൈ കിട്ടുന്നതെല്ലാം കഴിക്കും. അപ്പം മിക്ക വീടുകളിലും ഇതൊക്കെ ചെയ്യുന്നത് ചെയ്യുന്നത് വെച്ചാൽ ഒന്നുകിൽ അടുക്കള പൂട്ടി വെക്കും, അല്ലെങ്കിൽ അടുക്കളയിലൊന്നും കാണത്തില്ല, ചട്ടിയും കലമൊക്കെ കമത്തി വെച്ചിരിക്കുക, അതൊക്കെ ഒരു സാധനം ഉണ്ടായിട്ട് വേണ്ടേ. അപ്പോൾ ഒരു കഴിക്കാൻ പറ്റുന്ന സാധനവും ഇല്ലായിരിക്കും. പക്ഷേ ഇതെന്തുകൊണ്ട് വരുന്നു, എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ രാത്രിയിൽ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഹോർമോൺസിൻ്റെ സ്ഥിതിഗതി മാറും. അതൊക്കെ എന്തായാലും സയൻസ് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഹോർമോൺസ് മാറുമ്പോൾ നമുക്ക് വിശപ്പ് വരും. ഇൻസുലിൻ്റെ ജോലി എന്താണ്? ഇൻസുലിൻ എന്ന് പറയുന്നത് വിശപ്പിൻ്റെ ഹോർമോണാണ്. നമുക്ക് വിശപ്പുണ്ടാക്കുന്ന ഇൻസുലിൻ, ഞങ്ങൾ ഇംഗ്ലീഷ് പറയുന്നത് ഹങ്കർ ഹോർമോൺ. രണ്ടാമത്തെ കാര്യം, ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സ്റ്റോർ ചെയ്യുന്ന പറഞ്ഞു ഹങ്കർ ഹോർമോൺ ആൻഡ് സ്റ്റോറേജ് ഹോർമോണാണ് ഇൻസുലിൻ. അപ്പോൾ ഇൻസുലിൻ എടുത്ത് ബ്ലഡ് ഷുഗർ കുറയുന്നുണ്ടെങ്കിൽ അത് ഷുഗറിനെ പിടിച്ച് സ്റ്റോർ ചെയ്തു എന്നേ അർത്ഥമുള്ളൂ, എനർജി ആയിട്ടില്ല. എനർജി ആയിരുന്നെങ്കിൽ നമ്മൾ സുഖമായിട്ട് ഓടി നടന്നേനെ. അതിന് വേണ്ടുന്ന ഘടകങ്ങൾ ഇന്ന് നമ്മുടെ ആഹാരത്തിലില്ല. അതിനകത്ത് ചോറിനകത്ത് പോലും ഇല്ല. ഇപ്പം പണ്ടാണെ അരി നമ്മൾ നെല്ല് കുത്തി അരി എടുക്കുകയാണെങ്കിൽ അരിയിൽ കുറേ മിനറൽസൊക്കെ ഉണ്ട്. ഇന്നെന്താ ഉള്ളത്? അതിനകത്ത് കുറച്ച് ഗ്ലൂക്കോസോ കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ കൂട്ടാൻ കഴിക്കും, ആ കറിക്കകത്ത് പച്ചക്കറിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് അതുമില്ല.
എന്നിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കുറേ വെള്ളം കുടിക്കും. ആ വെള്ളത്തിനകത്ത് ഞാൻ കഴിഞ്ഞൊരു ഇതിന് പറഞ്ഞ പോലെ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കുക, അതിനകത്ത് മുഴുവൻ വിഷമാണ് കഴിക്കുന്നത്. ഈ വിഷമെല്ലാം കഴിച്ച് വെച്ച് നമ്മുടെ ശരീരത്തിലെ ചോറും ചപ്പാത്തിയൊക്കെ നമുക്ക് നേരെ നിൽക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഒരിക്കലും നടക്കില്ല. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ആഹാരമല്ല നിഷിദ്ധം. ആഹാരം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ശരിക്ക് കഴിക്കണം, വയറ് നിറച്ച് ആഹാരം കഴിക്കണം. കഴിക്കേണ്ട ആഹാരത്തിനകത്ത് ആ ഒരു എന്ത് കഴിക്കണം എന്നുള്ളതിനെപ്പറ്റി ആണൊരു ചെറിയൊരു അവലോകനം തന്നെ. രാത്രിയിൽ കിടക്കുമ്പോൾ രാത്രിയിൽ പ്രമേഹ രോഗികളിൽ കഴിക്കേണ്ടത്, ഇപ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് കഴിക്കാം. ഇറച്ചി മീനും മുട്ടയൊക്കെ എന്ത് വേണേൽ കഴിക്കാം. ഫ്രൈ കഴിക്കരുതെന്നേ ഉള്ളൂ, കറിയായിട്ടോ അങ്ങനെയുള്ളത് കഴിക്കുക. അതിൻ്റെ കൂടെ വെജിറ്റബിൾസ്, ബോയിൽഡ് വെജിറ്റബിൾസ്, അല്ലാതെ ചപ്പാത്തിയും ചോറും അല്ല. ചപ്പാത്തിയും ചോറും ഒന്നും വെജിറ്റബിൾ അല്ല, വെജിറ്റേറിയൻ ഫുഡിനകത്ത് വരുന്നതേ അല്ല. വെജിറ്റേറിയൻ എന്ന് വെച്ചാൽ വെജിറ്റബിൾസാണ്. വെജിറ്റബിൾസ് നമ്മൾ പച്ചക്കറിയും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് വെജിറ്റബിൾസായിട്ട് വരുന്നത്. ഇതിനകത്ത് എന്ത് വേണേലും കഴിക്കാം, നോൺ വെജും കഴിക്കാം, ബോയിൽഡ് വെജിറ്റബിൾസ്. കാരണം ഇതിന് ചില പച്ചക്കറിയൊന്നും നമുക്ക് ചുമ്മാ തിന്നാൻ പറ്റത്തില്ല. അത് വേണേൽ നമ്മൾ നല്ലപോലെ വേവിച്ച് ചില ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിച്ച് അങ്ങനെ ബോയിൽഡ് വെജിറ്റബിൾ വയറ് നിറച്ച് ആഹാരം കഴിക്കണം. എന്നിട്ട് നമുക്ക് അപ്പോൾ ഇഷ്ടമുള്ള ആഹാരമായി. അതെല്ലാം വയറ് നിറച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഈ രാത്രിയിൽ എഴുന്നേക്കേണ്ടി വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. പിന്നെ രാത്രിയിൽ ഈ ആഹാരം കഴിക്കുമ്പം നമുക്ക് ആവശ്യമില്ലാത്ത ഇൻസുലിനൊക്കെ നേരത്തെ എടുത്തോളും. എന്തിനാണ് ഈ രാത്രി ആഹാരം കഴിഞ്ഞിട്ട് എടുക്കാതിരിക്കുന്നത്? ഇൻസുലിനൊക്കെ ഒരു സന്ധ്യയ്ക്ക് മുമ്പ് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുന്ന കൂട്ടത്തിൽ ആ സമയത്ത് എടുത്തിട്ട് രാത്രിയിൽ ഇൻസുലിൻ എടുക്കാതിരുന്നാൽ മതി. ആഹാരം പക്ഷേ എന്നിട്ട് പക്ഷേ കഴിക്കുന്ന ആഹാരത്തിനകത്ത് നമ്മൾ പറയുന്ന അരി, ഗോതമ്പ് അങ്ങനത്തെ ഒന്നും പാടില്ല. കാർബോഹൈഡ്രേറ്റൊക്കെ കൂടുതൽ പ്രോട്ടീനും കൂടുതൽ ഫാറ്റും വരണം. ഫാറ്റ് എന്ന് വെച്ചാൽ മൃഗങ്ങളുടെ കൊഴുപ്പാണ് നമ്മൾ പറയുന്നത്. ഇനി വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ മുളപ്പിച്ച പയറും അതൊക്കെ തോരൻ പോലൊക്കെ തേങ്ങയൊക്കെ ഇട്ട് തോരൻ പോലാക്കി അത് കഴിക്കുകയും അതിൻ്റെ കൂടെ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വെണ്ണയിട്ട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം, ഉണ്ടാക്കാൻ വേണ്ടിയല്ല, അതും അതിനകത്ത് മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഈ രാത്രി ഉണരുന്ന പ്രശ്നമില്ല. രാത്രി സുഖമായിട്ടുറങ്ങും, നേരം വെളുക്കുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യത്തോടെ വരാൻ പറ്റും. പക്ഷേ സിമ്പിളായിട്ടുള്ള ചില നിസ്സാര കാര്യങ്ങൾ കൊണ്ട് പ്രമേഹം എന്ന് പറയുന്നൊരു സാധനം പതുക്കെ ഇല്ലാതാകും. ശരിക്കും പറഞ്ഞാൽ ഇന്ന് റിവേഴ്സ് പ്രമേഹം എന്ന് പറയുന്നത് ഷുഗറിൻ്റെ രോഗമല്ല ആദ്യം. അത് നമ്മുടെ പാൻക്രിയാസിൻ്റെയും ഹോർമോൺസിൻ്റെയും തമ്മിലുള്ള ബാലൻസ് തെറ്റുമ്പോൾ ഉണ്ടാകുന്ന ചില രോഗമാണ്. അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടുന്നത് നിസ്സാരമായ പ്രശ്നമേ ഉള്ളൂ. കാരണം ഒരു 50 കൊല്ലം മുമ്പ് പ്രമേഹം കേരളത്തിലില്ലായിരുന്നു. 50 കൊല്ലത്തിന് ശേഷം ഇത്രയും മൂർധന്യ ലോകത്തിൻ്റെ തലസ്ഥാനമായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, കാരണം നിങ്ങൾ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്തുണ്ട്, നമ്മൾ രാത്രി കഴിക്കുന്ന ആഹാരം. പ്രമേഹ രോഗി രാത്രി ഇന്നതൊക്കെ കഴിച്ചു അങ്ങനൊന്നും കിടന്ന് നിസ്സാരമായിട്ട് കഴിച്ച് ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ രാത്രിയിൽ എങ്ങും ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ഉച്ചയ്ക്ക് മരത്തിന് പോയി ചവിട്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്നുമെന്ന് പറയുന്നാൽ ആ ലെവലിൽ നമ്മൾ കഴിക്കാൻ ഓടേണ്ടി വരും.
ആ ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷം മാറണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ഒറ്റ ഒരു പോയിന്റ് കൂടെ പറയണം. കൂടുതൽ ഇൻസുലിൻ ശരീരത്തുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ് ലെവൽ കൂടും, ടെൻഷൻ ഉണ്ടാക്കത്തില്ല. ഈ ടെൻഷൻ കൂടുമ്പോൾ ഈ പറയുന്ന ഡ്രഗ്സിൻ്റെ ഉപയോഗം വരും. ഡ്രഗ്സ്, ആൽക്കഹോള്, സ്മോക്കിംഗ്, ഇതിനെല്ലാം ഷോർട്ട് കട്ടാണ് നമ്മുടെ സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടിയാണ്. ശരിക്കും ഒരു പ്രധാന കാരണം ഇതാണ്. ചിലപ്പം പ്രമേഹ രോഗിയൊന്നും ആയിരിക്കണമെന്നില്ല, പക്ഷേ അവൻ ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കും. കാരണം ഇവൻ ഡ്രഗ്സ് അടിച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള, ഇപ്പോൾ നമ്മൾ ഒരു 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 കാര്യത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ പല വ്യൂവിൽ കൂടെ നമ്മൾ അപ്രോച്ച് ചെയ്തെങ്കിൽ മാത്രമേ, അല്ലാതെ ഷുഗർ കുറയ്ക്കാൻ ഒരു ഗുളിക കഴിച്ചുകൊണ്ടോ മരുന്ന് കഴിച്ചുകൊണ്ടോ ഒരിക്കലും ഒരു പ്രമേഹം മാറാൻ പോകുന്നില്ല. അവരുടെ പല തട്ടുകളും നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരവർ കുറച്ച് മാറുക, അതിനുശേഷം അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. Thank you very much.